സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന ഐവർമഠം മാധവ വാര്യർ ഓർമ്മദിന ബ്രോഷർ പ്രകാശന ചടങ്ങ് പ്രൗഢമാക്കി ഐവർമഠം മാധവ വാര്യർ മെമ്മോറിയൽ ട്രസ്റ്റ്. സമൂഹത്തിലെ സമസ്ത മേഖലകളിലും നിറഞ്ഞുനിന്ന തിരുവില്വാമലയുടെ സമരാധ്യനായിരുന്ന ദിവംഗതനായ ഐവർമഠം മാധവ വാര്യർ ഓർമ്മദിനം ഐവർമഠം മാധവ വാര്യർ മെമ്മോറിയൽ ട്രസ്റ്റ് സമുചിതമായി ആചരിക്കുകയാണ്. ഓഗസ്റ്റ് 27-ന് ചൊവ്വാഴ്ച ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ ബ്രോഷർ പ്രകാശനം കർക്കടക വാവുബലി ദിനമായ ശനിയാഴ്ച ക്ഷേത്രാങ്കണത്തിൽ നടന്നു. Madhava Warrier trust chairman MV Ashokan Warrier Pazhayannur SI DS ആനന്ദിന് നൽകി ബ്രോഷർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ട്രസ്റ്റ് മെമ്പേഴ്സായ CV Dineshan, KP Sasikumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കോർഡിനേറ്റർ കൃഷ്ണകുമാർ പുലേരി സംസാരിച്ചു.
നമ്മുടെ തിരുവില്വാമലയുടെ സമസ്ത മേഖലയിലും വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ ഐവർമഠം മാധവ വാര്യർ അവർ. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞ് 6 വർഷം കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധു മിത്രാദികളും നാട്ടിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അഭ്യുദയകക്ഷികളും എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയൊരു ട്രസ്റ്റാണ് ഐവർമഠം മാധവ വാര്യർ മെമ്മോറിയൽ ട്രസ്റ്റ്. ആ ട്രസ്റ്റിൻ്റെ 6-ാം വാർഷികവും അതുമാതിരി തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസവും അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അവാർഡിൻ്റെ ദാനവും ഈ വരുന്ന ഓഗസ്റ്റ് 27-ാം തീയതി ഐവർമഠം ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായ ബ്രൗഷർ റിലീസാണ് നമ്മുടെ പ്രിയപ്പെട്ട SI sir ഇപ്പം നിർവഹിച്ചിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ പല പരിപാടികളുമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം ഈ കാര്യത്തിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
CCV news, Thiruvilwamala.